ഹായ് ഹലോ, EthoJanmaKalpanayile എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും metrostar ഇലേക്ക് സ്വാഗതം. പ്രേക്ഷകരെല്ലാവരും ഒന്നടങ്കം കാത്തിരുന്ന ഒരു കാഴ്ച തന്നെയായിരുന്നു ശ്യാമിനെ എല്ലാവരും കൂടി ചേർന്ന് ശ്യാമിന്റെ തനി നിറം തിരിച്ചറിയുന്നതും ശ്യാമിനെ ആ വീട്ടിൽ നിന്നും അടിച്ചു പുറത്താക്കുന്നതും. എന്നാൽ ഒരുപാട് നാളത്തെ പരിശ്രമത്തിന് ശേഷം, ഒരുപാട് നാളത്തെ ഒരുപാട് കഷ്ടപ്പെട്ടതിന് ശേഷം തന്നെയാണ് ശ്രുതി അശ്വിനെ കണ്ടെത്തി തിരികെ ആ സായിറാം കുടുംബത്തിലേക്ക് കൊണ്ടുവന്നത്. അശ്വിൻ വന്നതോടുകൂടി ശ്യാമിന്റെ കള്ളക്കളികളെല്ലാം പൊളിഞ്ഞു. ശ്യാമിനെ വീട്ടിൽ നിന്ന് പുറത്താക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ്. ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കുന്നത്? ഇനി ശ്യാമിനെ പുറത്താക്കി കഴിഞ്ഞാൽ എല്ലാ തെറ്റും ശ്രുതിയുടെ മേലിൽ കൊണ്ടിടുമോ ഇല്ലയോ എന്നൊക്കെ നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളിടുന്ന പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ വലിയൊരു പ്രശ്നത്തിൽ തന്നെയാണ് ഇപ്പോൾ ശ്രുതി വന്ന് പെട്ടിരിക്കുന്നത്. ശ്യാമാണെന്നുണ്ടെങ്കിൽ വലിയൊരു തെറ്റ് തന്നെയാണ് ചെയ്തത്. എന്നാൽ ഇപ്പോഴും ശ്രുതി എല്ലാ കാര്യങ്ങളും പറഞ്ഞ് തെളിവുകളില്ല ശ്രുതിയുടെ കയ്യിൽ. NK കൂട്ടുപിടിച്ചുള്ള പ്രീതിയും ശ്രുതിക്ക് ഒപ്പം നിന്ന് സാക്ഷി പറഞ്ഞ സാക്ഷികൾ മാത്രമേ ഉള്ളൂ. അല്ലാതെ ശ്യാമിനെതിരെ കാണിക്കാൻ വേണ്ടിയിട്ട് ഒരു തെളിവും തന്നെ ശ്രുതിയുടെ കയ്യിലില്ല. പക്ഷെ ശ്യാമാണെങ്കിലോ എല്ലാവരുടെ മുന്നിൽ നാടകം കളിച്ച് തൻ്റെ ഭാഗം ന്യായീകരിച്ച് എല്ലാവരെയും വിശ്വസിപ്പിക്കാൻ വേണ്ടിയിട്ട് ശ്രമിച്ചു. പക്ഷെ ശ്യാം അവിടെ ഒരു കാര്യം ചിന്തിച്ചിരുന്നില്ല, അശ്വിന് ഏകദേശ കാര്യങ്ങളെല്ലാം അറിയാം എന്ന്. അവിടെ ശ്രുതി തന്നെ പ്രണയിക്കുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ആ രംഗങ്ങൾ, അതിനുശേഷമാണ് ശ്രുതിയും അശ്വിനും അത് ഒരുപാട് അകന്നത്. അപ്പൊ ആ കാര്യങ്ങളൊന്നും തന്നെ ശ്യാം അറിയുന്നുണ്ടായിരുന്നില്ല. അത് ശ്യാമ തിരിച്ചറിയുന്നുണ്ടായിരുന്നില്ല. ശ്യാം വിചാരിച്ചു എല്ലാവരും ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ വിശ്വസിക്കും. പക്ഷേ യഥാർത്ഥ സാക്ഷിയായ അശ്വിൻ അവിടെ ഉണ്ടെന്ന് ശ്യാം ഒരു നിമിഷം മറന്നുപോയി. പക്ഷേ അശ്വിൻ അത്രത്തോളം ഓർമ്മയുണ്ട്. അതുകൊണ്ട് തന്നെയാണ് നേരെ പോയി ശ്യാമിന്റെ കരണം പൊട്ടിച്ചൊരു അടി കൊടുത്തിട്ട്, ഇത് നീ എൻ്റെ ചേച്ചിയെ വഞ്ചിച്ചതിന്, എന്നിട്ട് വീണ്ടും ഒരടി കൂടി കൊടുത്തു. എന്നിട്ട് ഇത് നീ എൻ്റെ ഭാര്യയോട് അപമര്യാദയായിട്ട് പെരുമാറിയതിന്, നിന്റെ വിചാരം നീ വലിയൊരാളാണ്, നീ പറയുന്നതെല്ലാം വിശ്വസിക്കുമെന്ന്. പക്ഷെ അതൊന്നുമല്ല. എൻ്റെ ജീവിതത്തിൽ എനിക്ക് ഏറ്റവും പ്രധാനപ്പെട്ട രണ്ടുപേരാണ് എൻ്റെ ചേച്ചിയും എൻ്റെ ശ്രുതിയും. അവരോട് രണ്ടുപേരോടുമാണ് നീ ഏറ്റവും വലിയ ചതി ചെയ്തത്. അതുകൊണ്ട് നിന്നോട് ഇനി ഞാൻ ക്ഷമിക്കത്തില്ല ശ്യാം. ഇനി നിനക്ക് ഈ വീട്ടിൽ ഒരു റോളുമില്ല, നിനക്കിനി ഈ വീട്ടില് സ്ഥാനമില്ല എന്ന് പറഞ്ഞുകൊണ്ട് ശ്യാമിനെ അശ്വിൻ വീട്ടിൽ നിന്നും പിടിച്ചു പുറത്താക്കി. പുറത്താക്കിയത് കണ്ടപ്പോൾ എല്ലാവരും ഒന്ന് ഷോക്കായി പോയി. ശ്യാമിനെ പുറത്താക്കിയതോടുകൂടി തന്നെ അശ്വിൻ അകത്തേക്ക് വന്നു. പക്ഷെ അപ്പോഴും ശ്രുതിയോടും പ്രീതിയോടും ഒക്കെയുള്ള ആ ഒരു ദേഷ്യം ആർക്കും തന്നെ വിട്ടുപോയിട്ടുണ്ടായിരുന്നില്ല, പ്രത്യേകിച്ച് അഞ്ജലിക്ക്.
അഞ്ജലി ഇതെല്ലാം ആലോചിച്ച് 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 ടെൻഷൻ അടിച്ച് ടെൻഷൻ അടിച്ച് പെട്ടെന്ന് അഞ്ജലി തലകറങ്ങി വീണു. എല്ലാവരും കൂടി അഞ്ജലി താങ്ങി പിടിച്ച് റൂമിൽ കൊണ്ട് കിടത്തി. അവിടെ ശ്യാം കൊണ്ടുവന്ന ആ ഒരു ഹോം നേഴ്സ് സെലിൻ അഞ്ജലി പരിശോധിച്ചു. വേറെ കുഴപ്പമൊന്നുമില്ല, പെട്ടെന്നുള്ള ഷോക്ക് കൊണ്ട് തലകറങ്ങി വീണതാണ്, BP law ആയതാണ്, വേറെ പേടിക്കേണ്ട കാര്യമൊന്നുമില്ല, കുറച്ച് കഴിയുമ്പോൾ ഓക്കെ ആയിക്കോളുമെന്ന് സെലിൻ പറഞ്ഞു. അങ്ങനെ നിങ്ങൾ എന്തായാലും ചേച്ചി ഒന്ന് ഉറങ്ങി എണീക്കട്ടെ. ഉറങ്ങി എണീക്കുമ്പോൾ അതും ചേച്ചിക്ക് നല്ലൊരു കാര്യം തന്നെയാണ്, ഇപ്പോൾ നടന്ന സംഭവങ്ങളെല്ലാം ഒന്ന് ഓർമ്മയിൽ നിന്ന് മാഞ്ഞു പൊയ്ക്കോളും എന്നൊക്കെ സെലിൻ പറയുന്നുണ്ടായിരുന്നു. പെട്ടെന്ന് ശ്യാമിന്റെ കോള് വന്നു. സെലിൻ പെട്ടെന്ന് തന്നെ പുറത്തേക്ക് പോയി. അപ്പോൾ ആ സമയത്ത് ശ്യാം തന്നെ ഇവിടെ കൊണ്ടുവന്ന് നിർത്തിയിരിക്കുന്നത് എന്ന് സെലിൻ പറഞ്ഞു. അപ്പോൾ ശ്യാമാണോ സെലിനെ കൊണ്ടുവന്നത് എന്നുള്ളൊരു സംശയം അശ്വിനുണ്ടായിരുന്നു. പക്ഷെ അശ്വിന് സത്യം അറിയത്തില്ലായിരുന്നു. സെലിൻ പെട്ടെന്ന് ശ്യാമിന്റെ കോൾ വന്ന് പുറത്തേക്ക് പോയി. പുറത്തേക്ക് പോയതിന് ശേഷം ശ്യാമിന്റെ കോൾ എടുത്തു. ശ്യാം അവിടുത്തെ സിറ്റുവേഷൻ എല്ലാം ചോദിച്ചു. എന്നാൽ അഞ്ജലി ഇപ്പോൾ തലകറങ്ങി വീണ കാര്യം ശ്യാമിനോട് സെലിൻ പറഞ്ഞു, നീ ഒരു കാരണവശാലും അവരിൽ നിന്നും മാറി നിൽക്കരുത്, നീ അവിടെ നടക്കുന്ന കാര്യങ്ങൾ അപ്പപ്പോ എന്നെ അറിയിക്കണമെന്ന് കൂടി ശ്യാം സെലിനോട് പറയുന്നുണ്ട്. പക്ഷെ അത് അത്ര ഈസി അല്ല എന്ന് സെലിനും അറിയാം, ശ്യാമിനും അറിയാം. ശ്യാം കൊണ്ടുവന്ന ആളാണ് സെലിൻ എന്നുള്ള കാര്യം അവിടെ എല്ലാവർക്കും അറിയാവുന്നുള്ള കാര്യമാണ്. തന്നിൽ ചെറിയൊരു സംശയം തോന്നിക്കഴിഞ്ഞാൽ ഉറപ്പായിട്ടും തന്നെ അവിടെ നിന്ന് പുറത്താക്കും എന്നും സെലിൻ അറിയാം. അതത്ര ഈസി അല്ല എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്താണ് മനോരമ വന്നത്. മനോരമയെ കണ്ട ഉടനെ തന്നെ സെലിൻ പെട്ടെന്ന് കോൾ കട്ട് ചെയ്തു. കോൾ കട്ട് ചെയ്തതിന് ശേഷം മനോരമയോട് പറയുന്നുണ്ട്, ഞാൻ ഇവിടുത്തെ ജോലി മതിയാക്കി പോയാലോ എന്ന് ആലോചിക്കുന്നുണ്ട്. കാരണം ശ്യാം കൊണ്ടുവന്ന ആളാണ് എന്നെ. പക്ഷെ എനിക്ക് ശ്യാമിനെ ചെറുതായിട്ട് അറിയാം എന്നുള്ളതല്ലാതെ എനിക്ക് അത്ര പരിചയമൊന്നുമില്ല. അയാൾ ഇത്ര തരികിട പരിപാടിയാണ് ചെയ്യുന്നത്, ഇത്രത്തോളം മോശപ്പെട്ട ആളാണ് എന്ന് ഞാൻ തിരിച്ചറിഞ്ഞില്ല. അതുകൊണ്ട് നിങ്ങളെല്ലാവരും എന്നെ പറഞ്ഞു വിടുന്നതിന് മുന്നേ തന്നെ ഞാൻ ഇവിടുന്ന് പൊയ്ക്കോട്ടെ എന്ന് ചോദിച്ചു. പക്ഷെ മനോരമ സെലിനെ സപ്പോർട്ട് ചെയ്തു. നീ ഒരിടത്തും പോകേണ്ട കാര്യമില്ല, നീ ഒരിടത്തേക്കും പോകേണ്ട യാതൊരു കാര്യവുമില്ല, നീ ഇവിടെ തന്നെ നിൽക്കണം. ശ്യാം തെറ്റ് ചെയ്തതിന് നീ എന്ത് പിഴച്ചു? അതുകൊണ്ട് നിനക്ക് ഇപ്പോ അഞ്ജലി നോക്കാനായിട്ട് ഞങ്ങൾക്കൊരു ആളെ ആവശ്യമാണ്, നീ അതുകൊണ്ട് ഇവിടെ നിന്നോളൂ. നീ വഞ്ചനയൊന്നും കാണിക്കാതെ, വിശ്വാസ വഞ്ചനയൊന്നും കാണിക്കാതിരുന്നു കഴിഞ്ഞാൽ നിനക്ക് നല്ലതില്ല എന്നുണ്ടെങ്കിൽ ഇവിടെ ഓരോരുത്തരുടെയും സ്വഭാവം നിനക്ക് മനസ്സിലായല്ലോ എന്ന് പറഞ്ഞിട്ട് മനോരമ അങ്ങ് പോയി. സെലിൻ നേരെ തനിക്ക് കിട്ടിയ അവസരം നല്ലതുപോലെ മുതലാക്കാനായിട്ട് ശ്രമിക്കുന്നുണ്ട്. കുറേ കഴിഞ്ഞ് രാത്രിയൊക്കെ ആയപ്പോൾ എല്ലാവരും അഞ്ജലിക്ക് ചുറ്റും കൂടി നിൽക്കുവാണ്. അഞ്ജലി കണ്ണ് തുറന്നിട്ടില്ല. സെലിൻ പതുക്കെ അകത്തേക്ക് കയറിപ്പോയി. എന്നിട്ട് അഞ്ജലിക്കുള്ള മരുന്ന് കൊണ്ടുവച്ചതാണ്. എന്നിട്ട് ചോദിക്കുന്നുണ്ട്, അഞ്ജലി ചേച്ചി കണ്ണ് തുറന്നോ ഇത് എന്നൊക്കെ ചോദിച്ചപ്പോൾ ഇല്ല, എന്ത് പറ്റി എന്നൊക്കെ ചോദിക്കുമ്പോൾ കുഴപ്പമില്ല. പെട്ടെന്ന് ആ ഒരു സെഡേഷനിലാണ്, കുറച്ച് കഴിയുമ്പോൾ കണ്ണ് തുറന്നോളൂ, പേടിക്കേണ്ട കാര്യമില്ല. അഞ്ജലി ചേച്ചിയുടെ കാര്യങ്ങൾ നോക്കാനാണല്ലോ ശ്യാം മാധവൻ എന്നെ ഇവിടെ അപ്പോയിന്റ്മെന്റ് ചെയ്തത് എന്ന് സെലിൻ പറഞ്ഞു. അത് കേട്ടപ്പോ അശ്വിൻ ചെറിയ ഒന്ന് ഒന്ന് ഞെട്ടിപ്പോയി. ഇത് ആരാണ് എന്നുള്ളൊരു രീതിയിൽ ഇങ്ങനെ നോക്കിയപ്പോൾ മുത്തശ്ശി പറയുന്നുണ്ട്, അഞ്ജലിയുടെ കാര്യങ്ങൾ നോക്കാനായിട്ട് ശ്യാം അപ്പോയിന്റ്മെന്റ് ചെയ്ത ആളാണ് സെലിൻ എന്ന് പറഞ്ഞു. അത് കേട്ട പാടെ തന്നെ അശ്വിന് ചെറിയ ചെറിയ സംശയങ്ങൾ തോന്നി തുടങ്ങി. അപ്പോൾ ശ്രുതിക്കും ചെറിയ സംശയങ്ങളുണ്ട്. ശ്യാം മാധവൻ കൊണ്ടുവന്നതാണെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഇവളെന്തോ തരികിട പരിപാടിയാണ് ചെയ്യാൻ പോകുന്നത് എന്ന് ശ്രുതിക്കും ചെറിയ സംശയം തോന്നി. പക്ഷെ സെലിന് മനസ്സിലായി അശ്വിന് തന്നോട് തന്റെ കാര്യത്തിൽ ചെറിയ സംശയമുണ്ടെന്ന്. അതുകൊണ്ട് തന്നെ സെലിൻ പുറത്തേക്ക് ഇറങ്ങിയതിന് ശേഷം മനോരമയെ കണ്ടു. മനോരമയോട് അശ്വിൻ തന്നോട് സംശയത്തോടു കൂടി നോക്കുന്നുണ്ടെന്നും അതുകൊണ്ട് താൻ ഇവിടെ നിന്ന് പോയാലോ എന്നും മനോരമയോട് ചോദിച്ചു. മനോരമ സപ്പോർട്ട് ചെയ്തിട്ട് പറഞ്ഞു, നീ അത് കാര്യമാക്കണ്ട, അശ്വിനോട് ഞാൻ സംസാരിച്ചോളാം. അശ്വിൻ അങ്ങനെയാണ്, പെട്ടെന്ന് ആരോടുമായിട്ടും ആരെയും അവന് ഉൾക്കൊള്ളാൻ പറ്റത്തില്ല, അത് ഓക്കെ ആയിക്കോളും, നീ പേടിക്കണ്ട. അങ്ങനെ സെലിനെ പറഞ്ഞ് മനസ്സിലാക്കി. എന്നിട്ട് നേരെ പോയി അഞ്ജലിയെ വിളിച്ചുണർത്തി. അഞ്ജലി കണ്ണ് തുറന്നു, ഓക്കെയാണ്, വേറെ കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഉടൻ തന്നെ അശ്വിൻ പറയുന്നുണ്ട്, എനിക്ക് ചേച്ചിയോട് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാനുണ്ട്. മുത്തശ്ശി പറഞ്ഞു, കുഞ്ഞാ, നിന്നോട് ഞങ്ങൾക്ക് കുറച്ച് കാര്യങ്ങൾ ചോദിച്ചറിയാനുണ്ട്. അപ്പൊ അശ്വിൻ അതിനു മുന്നേ തന്നെ പറയുന്നുണ്ട്, അതിനു മുന്നേ എനിക്ക് ചേച്ചിയോട് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കണം, അതുകൊണ്ട് നിങ്ങൾ എല്ലാവരുമായിട്ട് പുറത്തോട്ട് പോകാമോ, എന്നെ ഒന്ന് വെറുതെ വിടാമോ എന്ന് അശ്വിൻ ചോദിച്ചു. അങ്ങനെ എല്ലാവരും പുറത്തോട്ട് പോയി. ശ്രുതി വാതിലിന്റെ പുറത്തു പോയി നിൽക്കുന്നുണ്ട്. അങ്ങനെ അശ്വിൻ അഞ്ജലിയോട് സംസാരിക്കുവാണ്, ചേച്ചി എനിക്കറിയാം ചേച്ചിക്ക് ഇതൊന്നും ഉൾക്കൊള്ളാൻ പറ്റത്തില്ല എന്ന് എനിക്കറിയാം, എനിക്ക് അത്രത്തോളം മനസ്സിലായിട്ടുണ്ട്, ചേച്ചിക്ക് നല്ല സങ്കടമുണ്ടെന്നും എനിക്കറിയാം, പക്ഷേ ചേച്ചി ഇത് ഉൾക്കൊണ്ടേ പറ്റത്തുള്ളൂ, ചേച്ചി ഇത് അക്സെപ്റ്റ് ചെയ്തേ പറ്റത്തുള്ളൂ, ഈ സങ്കടങ്ങളെല്ലാം മാറണം, ചേച്ചി എന്നിട്ട് ഓക്കെ ആയി വരണം, ചേച്ചിക്ക് എന്നും താങ്ങും തണലുമായിട്ട് ഞാൻ കൂടെ കാണുമെന്ന് പറഞ്ഞ് തന്റെ ചേച്ചിയെ ചേർത്ത് പിടിച്ച് ആശ്വസിപ്പിക്കാനായിട്ട് അശ്വിൻ ശ്രമിച്ചു. അങ്ങനെ അശ്വിനാണെന്നുണ്ടെങ്കിൽ ചേച്ചിയുടെയും ശ്യാമിന്റെയൊക്കെ വിവാഹത്തെക്കുറിച്ചും വിവാഹത്തിന് ശേഷം നടന്ന ആ സന്തോഷം നിറഞ്ഞ നിമിഷങ്ങളെക്കുറിച്ച് അശ്വിൻ ചിന്തിക്കുന്നുണ്ട്. അഞ്ജലി ശ്യാമിനൊപ്പം ഉണ്ടായിരുന്ന ആ നിമിഷങ്ങളെക്കുറിച്ചാണ് അഞ്ജലി ചിന്തിക്കുന്നത്. ശ്രുതിയും അതുപോലെ തന്നെ ഓരോ നിമിഷവും ആ അഞ്ജലി ചേച്ചി സന്തോഷിച്ച നിമിഷങ്ങൾ, മനോരമയാണെങ്കിലും മുത്തശ്ശിയാണെങ്കിലും NK അവിടെ പ്രീതിയാണെങ്കിലും ആകാശാണെങ്കിലും ഓരോരുത്തരും ശ്യാമും അഞ്ജലിയും സന്തോഷത്തോടു കൂടി ജീവിച്ച നിമിഷങ്ങൾ, തന്നെ ചേച്ചി അത്രത്തോളം സ്നേഹിച്ച നിമിഷങ്ങളൊക്കെ എല്ലാവരും ചിന്തിക്കുന്നുണ്ട്. നേരെ NK അവിടെ നിന്ന് മുത്തശ്ശിയുടെ അടുത്തേക്ക് ചെന്നപ്പോൾ മുത്തശ്ശി ശ്യാം ഇത്രത്തോളം നല്ല ഇത് ചതിയനാണെന്ന് വിശ്വസിച്ചില്ലല്ലോ, വിചാരിച്ചിരുന്നില്ലല്ലോ. അതുപോലെ തന്നെ മനോരമയ്ക്കും ഈ കാര്യങ്ങളൊന്നും വിശ്വസിക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. അവർ രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും സങ്കടപ്പെട്ട് സംസാരിക്കുന്നത് NK കണ്ടു.
എനിക്കതെല്ലാം കണ്ട് നേരെ പ്രീതിയുടെ റൂമിലേക്ക് പോയി. പ്രീതിയുടെ റൂമിൽ നിന്ന് പുറത്തേക്ക് നോക്കിയപ്പോൾ രണ്ട് സൈഡിലായിട്ട് ആകാശും പ്രീതിയും ഇരിക്കുന്നുണ്ട്. ആകാശിനും ഒന്നും ഉൾക്കൊള്ളാൻ പറ്റിയിട്ടില്ല. പ്രീതി ആകാശിനോട് പോയി സംസാരിക്കാനായിട്ട് ശ്രമിക്കുമ്പോൾ ആകാശ് പെട്ടെന്ന് ദേഷ്യത്തോടു കൂടി വാഷ്റൂമിലേക്ക് ഓടിപ്പോയി അവിടെ നിന്ന് സങ്കടപ്പെടുവാണ്. അപ്പോൾ എല്ലാവരും ഓരോരുത്തരായിട്ട് സങ്കടപ്പെടുന്നുണ്ട്. ഇത് വിശ്വസിക്കാൻ പറ്റുന്നില്ല. മാത്രമല്ല എല്ലാവരുടെയും ജീവിതങ്ങൾ തകർന്നു പോയിരിക്കുകയാണ്. അശ്വിന്റെയും ശ്രുതിയുടെയും പ്രീതിയുടെയും ആകാശിന്റെയും അതുപോലെ തന്നെ അഞ്ജലി ചേച്ചിയുടെയും എല്ലാവരുടെയും ജീവിതങ്ങൾ തകർന്നിരിക്കുവാണ്. സായിറാം കുടുംബത്തിന്റെ സന്തോഷം തന്നെ നിലച്ചിരിക്കുവാണ്. അതൊക്കെ കണ്ടപ്പോൾ എനിക്കേക്ക് സങ്കടം തോന്നി. എന്നാൽ കുറെ കഴിഞ്ഞപ്പോൾ പെട്ടെന്ന് അഞ്ജലി അശ്വിനോട് പറയുവാണ്, കുഞ്ഞാ എനിക്കൊന്ന് തനിച്ചിരിക്കണം, എനിക്ക് കുറച്ച് ഒന്ന് തനിച്ചിരിക്കണം, അതുകൊണ്ട് നീ വീട്ടിൽ നിന്നും ഈ റൂമിൽ നിന്നും പുറത്തേക്ക് പോകാനായിട്ട് ആവശ്യപ്പെട്ടു. എന്നാൽ തന്റെ ചേച്ചി ഒറ്റയ്ക്കിരുത്താനായിട്ട് അശ്വിൻ തയ്യാറായിരുന്നില്ല. ഒരുപാട് വട്ടം അശ്വിനോട് പുറത്തു പോകാൻ പറഞ്ഞെങ്കിലും അശ്വിനത് കേട്ടില്ല. അവസാനം അശ്വിനെ ആ റൂമിൽ നിന്നും അഞ്ജലി പിടിച്ചു പുറത്താക്കി. ശബ്ദം കേട്ടിട്ട് എല്ലാവരും അവിടേക്ക് ഓടിയെത്തി. എല്ലാവരും ഓടിയെത്തിയപ്പോ അഞ്ജലി അശ്വിനെ പിടിച്ചു പുറത്താക്കുവാണ്. എന്താണെന്ന് ചോദിച്ചപ്പോ എനിക്കൊന്ന് തനിച്ചിരിക്കണം, എന്നെ എല്ലാവരും ഒന്ന് വെറുതെ വിടാമോ, എന്റെ മുന്നിൽ ആരും ഒന്നും സംസാരിക്കരുത്, എന്നെ ഒന്ന് വെറുതെ വിടാമോ എന്ന് പറഞ്ഞ് അഞ്ജലി എല്ലാവരെയും പുറത്താക്കി കതവ് അടച്ച് സങ്കടത്തോടു കൂടി പൊട്ടിക്കരയുവാണ്. അവിടെ വെച്ച് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുമ്പോൾ ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കാൻ പോകുന്നത്? ശ്യാമിനെ ആ വീട്ടിൽ നിന്നും പുറത്താക്കിയെങ്കിലും ശ്രുതിയെയും പ്രീതിയെയും അംഗീകരിക്കാനോ അല്ലെങ്കിൽ അവർ പറയുന്നത് വിശ്വസിക്കാനായിട്ടോ ഇപ്പോ അവിടെ പലരും തയ്യാറായിട്ടില്ല. എല്ലാവരും ശ്രുതിയും പ്രീതിയും വലിയൊരു തെറ്റ് ചെയ്തു എന്നുള്ള രീതിയിൽ തന്നെയാണ് പെരുമാറുന്നത്. ഇനി ഈ ഒരു പ്രശ്നം കാരണം എന്തൊക്കെയായിരിക്കും അവരുടെ ജീവിതത്തിൽ സംഭവിക്കുക? അത് മാത്രമല്ല, അഞ്ജലി റൂമിൽ കിടക്കുന്ന സമയത്ത് സെലിൻ അവിടെ മാറി നിന്ന് ഒരു ഗ്ലാസ്സിൽ 2 ഡ്രോപ്പ് മരുന്നൊഴിക്കുന്നുണ്ട്. അത് അഞ്ജലിയുടെ ജീവൻ നഷ്ടപ്പെടുത്താനായിട്ട് ശ്യാം പറഞ്ഞതുപോലെ സെലിൻ ചെയ്തു കൂട്ടുന്നതാണ്. എന്നാൽ സെലിന്റെ യഥാർത്ഥ തനിനിറം എന്താണെന്നും സെലിൻ എന്തിനാണ് ഇവിടെ വന്നത് എന്നുള്ള കാര്യങ്ങളെല്ലാം മനസ്സിലാക്കാനായിട്ട് എല്ലാവർക്കും സാധിക്കുമോ? അതുകൂടി തിരിച്ചറിഞ്ഞു കഴിഞ്ഞാൽ ശ്യാമാണ് തെറ്റുകാരനാണെന്ന് എല്ലാവർക്കും ബോധ്യപ്പെടും. പ്രീതിയും ശ്രുതിയും നല്ലവരാണെന്നും എല്ലാവർക്കും ബോധ്യപ്പെടും. ഇനി ഈ പ്രശ്നങ്ങൾ സോൾവ് ചെയ്ത് പഴയതുപോലെ സന്തോഷത്തോടുകൂടി കുടുംബം മുന്നോട്ട് പോകും. അതിനു വേണ്ടിയിട്ട് നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കാണാം. അത് മാത്രമല്ല, ഇനി അശ്വിന്റെയും ശ്രുതിയുടെയും ഒരുമിക്കലാണ്, അവരുടെ പ്രണയമാണ്, അവരെ ഒന്നിക്കാൻ വേണ്ടിയിട്ട് പോകുവാണ്. ഇനി നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ എന്തൊക്കെയാണ് സംഭവിക്കുന്നത് കാണാം. അതുവരേക്കും ടാറ്റ, ബൈ.